രസകരമായ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ. 100 ആന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്ത വട്ടച്ചെമ്പ്? ഉത്തരം കിണർ. പൂച്ച പിടിക്കാത്ത എലി? ഉത്തരം കമ്പ്യൂട്ടർ മൗസ്. കണ്ടാൽ വടി, തിന്നാൽ മധുരം എന്താണ്? ഉത്തരം കരിമ്പ്. സമയം കാണിക്കുന്ന മേശ? ഉത്തരം ടൈം ടേബിൾ. കലണ്ടറിൽ ഉള്ള പഴം ഏതാണെന്നറിയാമോ? ഉത്തരം ഈന്തപ്പഴം. മൂന്ന് കണ്ണുണ്ടായിട്ടും ഒരു മൂക്കുപോലും ഇല്ലാത്തവൻ ആരാണ്? ഉത്തരം തേങ്ങ. മനുഷ്യർക്ക് താമസിക്കാൻ പറ്റാത്ത സിറ്റി? ഉത്തരം ഇലക്ട്രിക് സിറ്റി. ഉപ്പിടാത്ത ഒരു കറിയുടെ പേര് പറയൂ. ഉത്തരം ബേക്കറി.